ഹായ് ഫ്രണ്ട്സ്, അപ്പം നല്ല മഴയാണ്. നമ്മൾ വാസ്കോഡിഗാമയുടെ അടക്കിയ സ്ഥലം കാണാനാണ് വന്നത്. ഫോർട്ട് കൊച്ചിയിലാണ്. അവിടുത്തെ കാഴ്ചകൾ കാണാം. ഇപ്പം സെൻറ്റ് ഫ്രാൻസിസ് ചർച്ചിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കടക്കുകയാണ്. അതിനു മുമ്പ് ഫ്രണ്ടിലായിട്ടൊരു സ്തൂപമുണ്ട്. നല്ല മഴയാണ്.
ചർച്ചിനുള്ളിലെ ഈ സ്ഥലത്താണ് വാസ്കോഡിഗാമയെ അടക്കം ചെയ്തത്. ആദ്യ സ്ഥലത്ത് ഇവിടെ അടക്കം ചെയ്ത് കഴിഞ്ഞ് പിന്നീടത് പോർച്ചുഗലിലേക്ക് കൊണ്ടുപോയി. അതിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് ഇത് ഈ വീഡിയോ കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിൻ്റെ കാഴ്ചകൾ വിടുന്നതാണ്. അപ്പം ഈ ചർച്ചിനകത്ത് അധികം വീഡിയോഗ്രാഫി ഒന്നും പാട്ട് പാടില്ല, വലിയ സൗണ്ടൊക്കെ ഉണ്ടാക്കാതെ ചെയ്യണമെന്ന് അവിടെ അധികാരികൾ പറഞ്ഞു.
അപ്പം നല്ല മഴയാണ്. ആ മഴയത്ത് നിന്നാണ്. അകത്തങ്ങനെ ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയും ഒന്നും അലൗഡ് അല്ല. എന്നാലും കുറച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം ഇവിടുത്തെ കാഴ്ചകൾ കുറേ കാണിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അകത്തധികം കാഴ്ചകളൊന്നുമില്ല. ആ കാണിച്ച ആ ആ ട്യൂമ്പ് അല്ലെങ്കിൽ കല്ലറകൾ, കല്ലറയുടെ ആ ഇത് മാത്രമേ ഉള്ളൂ. അല്ലാതുള്ള ചെറിയ ദൃശ്യങ്ങൾ അതിനോടൊപ്പം കാണിച്ചിട്ടുണ്ട്. ഏതായാലും ഫോർട്ട് കൊച്ചിയിലെ വേറെ വീഡിയോകളൊക്കെ നമുക്ക് കാണിക്കാം ഇതോടൊപ്പം. Thank you. അപ്പം ഈ ചർച്ചെന്ന് പറയുന്നത് ഭാരതീയ പുരാവസ്തു വകുപ്പ് സംരക്ഷിച്ചിരിക്കുന്ന ഒരു ചർച്ചാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ നിയന്ത്രണങ്ങളൊക്കെ. ഇതിൽ ഇവിടുത്തെ സ്ഥാപനങ്ങളുടെ കയറി മുമ്പിലൊക്കെ കയറി നിൽക്കുക, ഫോട്ടോ എടുക്കുന്നതൊക്കെ നിയന്ത്രിച്ചിരിപ്പ നിയന്ത്രിച്ചിട്ടുണ്ട് ഇതിൻ്റെ അധികാരികൾ. ഇപ്പം വാസ്കോഡിഗാമയെക്കുറിച്ച് ഒരു പരിവേഷകൻ്റെ റോളാണ് ഞാൻ അദ്ദേഹത്തിന് കൊടുക്കുന്നത്. കാരണം അദ്ദേഹം യൂറോപ്പിൽ നിന്നും ഏഷ്യയിലേക്കൊരു കപ്പൽ ചാൽ തീർത്ത് അതിൻ്റെ ആദ്യത്തെ യാത്രികനായിട്ട് അദ്ദേഹം നമുക്ക് ഒരുപാട് ദ്രോഹങ്ങളും ചെയ്തിട്ടുണ്ട്, ഉപകാരങ്ങളും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ചരിത്രത്തിലോട്ടൊക്കെ മറ്റൊരു വീഡിയോയിൽ പോകുന്നുണ്ട്. അതുകൊണ്ട് അതൊന്നും ഇതിനകത്ത് പറയുന്നില്ല. അദ്ദേഹം കോഴിക്കോട്ട് വരുന്നു, കോഴിക്കോട് നിന്ന് കൊച്ചിയിലേക്ക് വരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാലാം തീയതിയാണ് അദ്ദേഹം മലേറിയ ബാധിച്ച് അവിടെ വെച്ച് മരിക്കുന്നത്. അതിനുശേഷം അവിടെ ഒരു സി എസ് ഐ ചർച്ചിലാണ് അടക്കിയത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ബോഡി അവർ പോർച്ചുഗലിലെ ലിസ്ബണിലോട്ടാണ് കൊണ്ടുപോയത്. ലിസ്ബണിൽ നിന്നാണ് യഥാർത്ഥത്തിൽ യാത്ര തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് തുടങ്ങിയിടത്തോട്ട് തന്നെ തിരിച്ചു വരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അവർ കൊണ്ടുപോയത് അവിടോട്ട്. അവിടെ ഒരു മൊണാസ്ട്രിയിലാണ് അതിൻ്റെ കാഴ്ചകളിലൊക്കെ. ഇനിയിപ്പം നമുക്ക് കാണാൻ പോകുന്നത് ലിസ്ബണിലെ കാഴ്ചകളാണ്, പോർച്ചുഗലിലെ കാഴ്ചകളാണ്.
കൊച്ചിയിൽ നിന്നും വാസ്കോഡിഗാമയുടെ ബോഡി അവർ ഇവിടെ കൊണ്ടുവന്നാണ് സംസ്കരിച്ചത്. അതിൻ്റെ കാഴ്ചകളാണ് കാണുന്നത്. ഈ മൊണാസ്ട്രിയിലാണ് അത്. അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ സൈഡിലായിട്ട് മറ്റൊരു ചർച്ച് കൂടിയുണ്ട്. ആ ചർച്ചിലാണ് ഇത് അടക്കം ചെയ്തിരിക്കുന്ന അതിൻ്റെ കാഴ്ചകൾ. മൊണാസ്ട്രി സെപ്പറേറ്റ് നമുക്കതും വിസിറ്റ് ചെയ്യാം. അതിനുള്ള ക്യൂ ആണ് കാണുന്നത്. നല്ല ക്യൂ ആണ്. ആ ക്യൂ ഒക്കെ കഴിഞ്ഞാലേ നമുക്ക് എത്ര നേരം നിന്നാലും അതിനൊന്ന് കയറി കാണാൻ പറ്റത്തുള്ളൂ. ഇവിടെ നിന്നാണ് ലിസ്ബൺ, ഇവിടെ നിന്നാണ് ലോകം മുഴുവൻ വാസ്കോഡ ഗാമ സഞ്ചരിച്ചത്. നമ്മുടെ കൊച്ചിയിലേക്കും വന്ന ഇവിടുന്ന് ഒരു നല്ല ട്രാം പോകുന്ന കാഴ്ചകൾ ഇതിൻ്റെ മുമ്പിലൂടെ ട്രാമൊക്കെ കാണാൻ തന്നെ നല്ല രസമുള്ള ട്രാമുകളാണ് അവിടെ ഉള്ളത്. അതുകൂടാതെ അവിടെ നല്ല ചെറിയ ഓട്ടോറിക്ഷകളുണ്ട്. അത് സ്ത്രീകൾ ഓടിക്കുന്ന ഓട്ടോറിക്ഷകളാണ്.
അത് ഒരു ഓട്ടോറിക്ഷ വരുന്നുണ്ട്, നമുക്കത് കാണാം. ഉം. അതുകൂടാതെ മനോഹരമായ പോർച്ചുഗലിലെ ഒരു സ്ഥലമാണ് ലിസ്ബൺ എന്ന് പറയുന്നത്. ഒരു തുറമുഖ നഗരം കൂടിയാണ്. അവിടുത്തെ കാഴ്ചകൾ ആണ് ഈ കാണുന്നത്. ധാരാളം ഫങ്ഷനുകളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ധാരാളം വിസിറ്റേഴ്സ് ഇത് കാണുന്നതിന് വേണ്ടി മാത്രം വരുന്നുണ്ട്. ഇവിടുത്തെ കാഴ്ചകൾ അവസാനിക്കുകയാണ്. പക്ഷേ പോർച്ചുഗലിലെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. ഇനിയും നമുക്ക് നല്ല പോർച്ചുഗലിലെ കാഴ്ചകൾ.